1952-ലാണ് current books ആരംഭിക്കുന്നത്. ജോസഫ് മുണ്ടശ്ശേരിയുടെ മകൻ തോമസ് മുണ്ടശ്ശേരി. 1953-ലാണെന്ന് തോന്നുന്നു ആദ്യത്തെ പുസ്തകം, ചെറുകാടിൻ്റെ ചെറുകഥകൾ. അവിടുന്ന് പുസ്തകലോകത്തിലേക്ക് പബ്ലിഷിംഗ് ഇതിലേക്ക് കാര്യമായി മുന്നോട്ട് വന്നു. 58-ന് ശേഷമാണ് കാര്യമായ പുതിയ പുതിയ പുസ്തകങ്ങൾ വന്നു തുടങ്ങിയത്. 1958-ലെ എം ടിയുടെ നാലുകെട്ട് എം ടിയും കർണൻ തോമസും തമ്മിൽ വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്നു. അതിനു മുന്നേ ഒന്ന് രണ്ട് ചെറുകഥകൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ആ പുസ്തകം മലയാളത്തിലെ മാഗസിനിൽ സീരിയലൈസ് ചെയ്യാണ്ട് നേരിട്ട് പുസ്തകമാക്കിയ ഒരു മാറ്ററാണത്. ആ പുസ്തകത്തിൻ്റെ മാറ്റർ വാസുവേട്ടൻ അപ്പനെ ഏൽപ്പിക്കുമ്പോൾ അപ്പൻ അതപ്പം തന്നെ നോക്കി, അപ്പൻ തന്നെ നിശ്ചയിച്ച പോലെ, വാസു ഇതൊരു സ്റ്റേറ്റ് അവാർഡ് എന്തായാലും കിട്ടും, ഞാൻ ഈ പുസ്തകം ഹാർഡ് ബൗണ്ടായിട്ടാണ് ഇറക്കുന്നത്, 5 രൂപയാണ് അതിന് വില. അങ്ങനെ 2 മാസത്തിനുള്ള പുസ്തകം പബ്ലിഷ് ചെയ്തു. അവിടുന്ന് എം.ടി. വാസുദേവനും കറണ്ട് തോമസും ഒരുമിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി. അതിൻ്റെ ഭാഗങ്ങളായിട്ടാണ് എം.ടി സ്ഥലം മേടിക്കുന്നതും വീട് വയ്ക്കുന്നതും അതിനോടൊപ്പം തന്നെയാണ് വിവാഹവും ഒക്കെ നടന്നത്. എനിക്ക് എം.ടി. വാസുദേവനും കറണ്ട് തോമസും തമ്മിലുള്ള ബന്ധത്തിൽ ഞാനിതെല്ലാം മനസ്സിലാക്കുന്നത് എം ടിയിൽ കൂടിയാണ്. എം.ടി. ആണ് എന്നോട് ഇത്തരം കാര്യങ്ങളൊക്കെ പറയും. ഞാൻ ഈ കാര്യങ്ങളൊക്കെ എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മയോട് ഞാൻ സംസാരിക്കും. അപ്പോൾ അമ്മ അത് ശരിയാണെന്നും അത് ഇന്ന കറക്ഷൻസ് ഉണ്ടെന്നും പറയുന്ന അമ്മയാണ്. ജീവിച്ചിരിക്കുന്ന രണ്ട് കഥാപാത്രങ്ങൾ എൻ്റെ അമ്മയും എം.ടി ആണ് എന്നെ ഇത് ഈ കാര്യങ്ങളിലേക്ക് കൂടുതലായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ളത്. ഞാനും വാസുവേട്ടനും തമ്മിലുള്ള അടുത്ത ബന്ധം തുടങ്ങുന്നത് 1986-കൾ തൊട്ടാണ്. അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ ഓരോന്നോരോന്നായി പബ്ലിഷ് ചെയ്ത് അദ്ദേഹത്തിൻ്റെ ഏകദേശം 75% പുസ്തകങ്ങളും ഞാൻ നേരിട്ട് പബ്ലിഷ് ചെയ്യാനുള്ള അവസരം എനിക്ക് അദ്ദേഹം തന്നു. ഞങ്ങളുടെ ഏറ്റവും വലിയ എഴുത്തുകാരൻ എം.ടി തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ ഈ പുസ്തകങ്ങൾ പബ്ലിഷ് ചെയ്യാനും ഈ പുസ്തകങ്ങളുടെ റിലീസിങ്ങുകളും പ്രചരണവും കാര്യങ്ങളൊക്കെ നടത്താനും വളരെ സന്തോഷം തോന്നിയിട്ടുണ്ട്. എല്ലാത്തിനും അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങളുണ്ട്. ഞങ്ങൾ ഓരോ പുസ്തകത്തിൻ്റെ കവറുകൾ ചെയ്യുമ്പോഴും കവറുകൾ മാറ്റുമ്പോഴും അതിലെ അച്ചടിച്ചുള്ള തെറ്റുകൾ കണ്ടെത്തുമ്പോഴും അദ്ദേഹം കൃത്യമായി ഞങ്ങളെ അറിയിക്കും, വിളിച്ചു വരുത്തി കാണിച്ചു തരും. അത് അനുസരിച്ച് മാറ്റങ്ങൾ വരുത്തി കാണിച്ചു കൊടുത്ത് ഞങ്ങൾ പബ്ലിഷ് ചെയ്യും. വളരെ അടുത്ത ബന്ധമെന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും ഫോണിൽ ഒരു നേരം വിളിച്ചില്ലെങ്കിൽ ആ ദിവസം പൂർണ്ണമാവില്ല. അദ്ദേഹത്തിൻ്റെ എല്ലാ സംരംഭങ്ങളിലും ഞാൻ ഒരു പാർട്ട്ണറായി ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചില കൂട്ടു സംരംഭങ്ങൾ നടത്തുകയും അത് നഷ്ടങ്ങളിൽ നിന്ന് കരകയറ്റി ലാഭത്തിലാക്കാനും അദ്ദേഹം എൻ്റെ കൂടെ നിന്നു. ഞാനും അദ്ദേഹം കൂടിയിട്ടാണ് അതെല്ലാം ചെയ്തു തീർത്തത്. അദ്ദേഹത്തിൻ്റെ കൂടെ ഉള്ള ആ യാത്രകൾ അത് തന്നെ ഏറ്റവും കൂടുതൽ എനിക്ക് സന്തോഷം പകരുന്ന രീതിയിലാണ് ആ യാത്രകൾ മുഴുവൻ. എല്ലാത്തിനും കൃത്യമായ രീതികളും അവിടുത്തെ യാത്ര ചെയ്യുമ്പോൾ ഉപയോഗിക്കേണ്ട വസ്ത്രങ്ങൾ, അത് അവിടുത്തെ ഭക്ഷണങ്ങൾ, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ടായ എക്സ്പീരിയൻസ് മുഴുവൻ നമ്മളോട് മുൻകൂട്ടി പറയും. ഇന്ന രാജ്യത്താണ് പോകുന്നത്, അവിടെ ഇന്നാണ് പ്രശ്നങ്ങൾ, ഇന്ന പോലെയാണ്, അതനുസരിച്ച് ഞങ്ങൾ യാത്ര ചെയ്യുമായിരുന്നു. യാത്രയിൽ അദ്ദേഹത്തിന് അറിയാവുന്ന കാര്യങ്ങളും കൃത്യമായി നമ്മളെ ബോധ്യപ്പെടുത്തും. 1973-ലാണ് എൻ്റെ ചെറുപ്പകാലത്ത് വാസുവേട്ടനെ ആദ്യമായി കാണുന്നത്. അത് നിർമ്മാല്യത്തിന് നാഷണൽ അവാർഡ് വാങ്ങി ഡൽഹിയിൽ നിന്ന് കൊച്ചി വിമാനത്താവളത്തിൽ എത്തി. അപ്പൻ അദ്ദേഹത്തെ കാറിൽ തൃശ്ശൂർക്ക് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് ചെയ്തത്. നേരെ വരുന്നത് എൻ്റെ വീട്ടിലേക്കാണ്. എൻ്റെ വീട്ടിൽ വന്ന സമയത്ത് ഈ നിർമ്മാല്യത്തിന് കിട്ടിയ അവാർഡ് അത് കൂടെ ഉണ്ടായിരുന്ന ആരാ എടുത്ത് എൻ്റെ വീട്ടിൽ ഊണ് കഴിക്കുന്ന മുറിയുടെ മേശമേ അത് കൊണ്ടുവന്ന് വെച്ചിരുന്നു. ഞാൻ ആ സൈഡിൽ കൂടെ പോണ സമയത്താണ് അദ്ദേഹം ഇത് പിടിച്ചത്. ഇത് തോമസേ ഇതിവിടെ ഇരിക്കട്ടെ, എന്നിട്ട് ഇത് എൻ്റെ കയ്യിൽ തന്നു. ഞാനത് ഊണ് കഴിക്കുന്ന മേശപ്പുറത്ത് വെച്ചിട്ട് ഞാൻ പിന്നിലിരുന്ന് ഓടിപ്പോയി. അത് കഴിഞ്ഞ് ഈ സമ്മാനം കിട്ടിയ ഇത് കാറിൽ കൊണ്ടുപോയി വെച്ചു. അദ്ദേഹം എലൈറ്റ് ഹോട്ടലിലാണ് അദ്ദേഹത്തിൻ്റെ റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് എലൈറ്റ് ഹോട്ടലിൽ പോയി. പിറ്റേ ദിവസം തൃശ്ശൂർ വെച്ച് ആയിരുന്നു ആദ്യത്തെ സ്വീകരണവും. അത് കഴിഞ്ഞിട്ടാണ് MT തൃശ്ശൂരിൽ നിന്ന് പോയത്. അന്നാണ് ആദ്യമായി ഇദ്ദേഹത്തെ വാസനെ കാണുന്നത്. അതിനുശേഷം പലതവണയും എൻ്റെ വീട്ടിൽ വരികയും പോവുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് എൻ്റെ അപ്പൻ്റെ മരണശേഷം 1982-ന് ശേഷം 86-ൽ ഞാൻ ഈ സ്ഥാപനം വീണ്ടും ഏറ്റെടുത്തതിന് ശേഷമാണ് കൂടുതൽ പരിചയം ഉണ്ടായത്. കുറേ കാലങ്ങളുടെ ബന്ധത്തിനിടയിൽ പലപ്പോഴും സിനിമയെക്കുറിച്ചും അദ്ദേഹം ചെയ്ത സംവിധാനം ചെയ്ത സിനിമകൾ, അദ്ദേഹം സ്ക്രീൻ പ്ലേ എഴുതി കൊടുത്ത സിനിമകൾ എല്ലാത്തിനും വിശദമായി പലപ്പോഴും സംസാരിക്കാറുണ്ട്. അതിലുണ്ടായ പല ചെറിയ ചെറിയ ഒരുപാട് സംഭവങ്ങൾ ഞാൻ പലപ്പോഴും സാക്ഷിയാവേണ്ടി വന്നിട്ടുണ്ട്. ബാബു ആൻ്റണി വൈശാലിയിൽ അഭിനയിക്കാൻ വരുന്ന ദിവസം മൈസൂരിൽ വേൾഡ് കന്നഡ കോൺഗ്രസ് നടന്ന ഗവൺമെൻറ് പ്രോപ്പർട്ടി ഉണ്ട്. അതിലായിരുന്നു ഷൂട്ടിങ്ങിലെ ഭൂരിഭാഗം ആൾക്കാരും താമസിച്ചിരുന്നത്. ഞാൻ ചെന്ന ദിവസമായിരുന്നു ബാബു ആൻ്റണിയുടെ ആദ്യമായിട്ട് മേക്കപ്പ് ചെയ്തിട്ടുള്ള ആളുകളുടെ മുമ്പിലുള്ള ഒരു പ്രദർശനം എന്നൊക്കെയാണ് വെച്ചിരുന്നത്. ഉച്ചയ്ക്കൊരു 4 മണിക്ക് ബാബു ആൻ്റണി ഈ രാജാവിൻ്റെ വേഷഭൂഷാദികളായി ഇട്ട് ഞങ്ങളുടെ മുന്നിൽ വന്നപ്പോൾ MT വളരെ ശബ്ദം കുറച്ച്, കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്. അപ്പോൾ MT പറഞ്ഞു, ഒരു ചെറിയ ഡയലോഗ് അദ്ദേഹത്തിന് കൊടുക്ക്, ഒരു 5-8 സെക്കൻഡ് ഉള്ള ഒരു ഡയലോഗ് തന്നെ. അത് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് ആ വാക്കുകൾ വീണ വശം എൻ്റെ മുഖത്തേക്ക് ഒന്ന് നോക്കി, ഞാനും നോക്കി. അപ്പോൾ ഞാൻ പറഞ്ഞു, ശബ്ദം നമുക്ക് ഡബ് ചെയ്യാം, ആളെ മാറ്റണ്ട, ആളിത് മതി. പിന്നീടാണ് ഡോക്ടർ നരേന്ദ്രപ്രസാദ് അത് ഡബ് ചെയ്യുന്നത്. 1996-ൽ ജ്ഞാനപീഠം വാസുവേട്ടന് കിട്ടി. ആ കിട്ടിയ വിവരം ഞാൻ ഏകദേശം ഒരു 11 മണി 11:30, ഉച്ചയ്ക്ക് ഒരു 11 മണി 11:30-ക്കാണ് ഞാൻ അറിയുന്നത്. അപ്പോൾ തന്നെ ഞാൻ കോഴിക്കോട്ടേക്ക് വിളിച്ചു. ഞാൻ തൃശ്ശൂരാണ്, കോഴിക്കോട്ടേക്ക് വിളിച്ചു. അപ്പോൾ എവിടെയുണ്ട് എന്നുള്ളത് പെട്ടെന്നൊരു ഇത് കിട്ടിയില്ല, വീട്ടിലില്ല, മാതൃഭൂമിയിലുമില്ല. അപ്പോൾ ഞാൻ അളകാപുരി ഹോട്ടലിലേക്ക് ഫോൺ ചെയ്തു.
അപ്പോൾ അവിടെ റൂം നമ്പർ 18 ഇൻകം ടാക്സിലെ നാരായണേട്ടൻ താമസിക്കുന്ന റൂമിലുണ്ട് എന്ന് വിവരം കിട്ടി. അങ്ങനെ ആ റൂമിലേക്ക് കണക്ട് ചെയ്തു. അപ്പോൾ ആ സമയത്ത് അവിടെ പത്രക്കാരും കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനാ വിളിക്കുന്നത് പറഞ്ഞപ്പോൾ ആൾ അതിൻ്റെ ഇടയിൽ നിന്ന് വന്ന് ഈ ഫോൺ അറ്റൻഡ് ചെയ്തു. അത് പറഞ്ഞ് ഞാൻ അവിടെ ഉണ്ട്, നീ എന്നാ വരാമെന്ന് മാത്രം ചോദിച്ചു. ഞാൻ പിറ്റേ ദിവസം വരുമെന്ന് പറഞ്ഞു. എന്നിട്ട് നാരായണേട്ടന് ഫോൺ കൊടുത്തു. ആ പോണ വഴിക്ക് അദ്ദേഹം എന്തോ നാരായണേട്ടനോട് പറഞ്ഞു. അപ്പോൾ നാരായണേട്ടൻ അത് വാസേട്ടൻ അങ്ങോട്ട് മാറിയതിന് ശേഷം വാസേട്ടൻ എന്നോട് വാസേട്ടൻ പറഞ്ഞ വാചകം എന്നോട് പറഞ്ഞു. ഇതാ വാസുവേട്ടൻ പറഞ്ഞതേ, ഇപ്പോൾ ദൈവിക കടാക്ഷം കൂടുതലുള്ള സമയമാണ്, കൂടെ നിന്നാൽ മതി എന്ന് പറഞ്ഞു. ഇപ്പോൾ അതനുസരിച്ചാണ് പിന്നീട് ആ അവാർഡ് കിട്ടിയതിന് ശേഷം അദ്ദേഹത്തിൻ്റെ നാട്ടിലെ ഭഗവതിയെ കാണാൻ പോലും അതിൻ്റെ കാര്യങ്ങളൊക്കെ വളരെ ഗംഭീരമായിട്ട് ചേർന്നു. പക്ഷേ നല്ല കാലമായിരുന്നു. അദ്ദേഹം അന്ന് എഴുതുന്ന കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായി ആൾക്കാർ വളരെയധികം അപ്രീസിയേഷൻ ഉണ്ടാവുന്നൊക്കെ ആ കാലഘട്ടത്തിൽ നന്നായി നടന്നു. അതിനുശേഷം തൃശ്ശൂർ വെച്ചായിരുന്നു വാസേട്ടന് ജ്ഞാനപീഠം കിട്ടിയതിൻ്റെ പ്രോഗ്രാം തൃശ്ശൂർ ടൗൺ ഹാളിൽ വെച്ചാണ് നടന്നത്. ഞാനതിൻ്റെ സംഘാടക സമിതിയിലുണ്ടായിരുന്നു. അന്ന് എം കൃഷ്ണൻ നായരെയാണ് അദ്ദേഹത്തിൻ്റെ ഈ ചടങ്ങിലെ പ്രധാന ആളായിട്ട് കൊണ്ടുവന്നത്. അങ്ങനെ കൃഷ്ണൻ നായർ സാറിനും അത് വളരെ സന്തോഷം തോന്നി. തൃശ്ശൂർ കുറേ കാലമായിട്ട് അത് വന്നിരുന്നില്ല, പണ്ട് സ്ഥിരമായി വന്നിരുന്ന ആളാണ്. അന്ന് നമ്മൾ രാമനിലയത്തിൽ വന്ന് താമസിച്ചു. എം ടി ആയിട്ടും വളരെയധികം സംസാരിച്ചു. അത് കഴിഞ്ഞ് പ്രോഗ്രാം വളരെ സക്സസ്ഫുള്ളായിരുന്നു. അത് കഴിഞ്ഞ് അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് പോയി, വാസുദേവൻ കോഴിക്കോട്ടേക്കും പോയി. ഞങ്ങൾ ഒരുമിച്ചിട്ടുള്ള ആദ്യത്തെ യൂറോപ്യൻ യാത്ര അയർലൻഡ്. 20 ദിവസം ഉണ്ടായിരുന്നു അയർലൻഡിൽ. അവിടെ ഹോട്ടലുകളിൽ ഭക്ഷണം കഴിക്കാൻ പോകുമ്പോൾ ഐറിഷ് ഫുഡാണ് കഴിക്കാൻ അദ്ദേഹത്തിന് എനിക്കും താല്പര്യം. ഞങ്ങൾ ഒരുമിച്ച് അങ്ങനെ അവിടെ പോയിട്ട് ഇഡ്ഡലി ഉണ്ടോ, സാമ്പാറുണ്ടോ, ദോശയുണ്ടോ ഇതൊന്നും അന്വേഷിക്കാറില്ല. ആ സംഗതിയെ അന്വേഷിക്കാറില്ല. എപ്പോഴും അവിടുത്തെ ഫുഡ് കഴിക്കുക എന്നുള്ളതാണ്. ബ്രേക്ക്ഫാസ്റ്റിന് പാൻ കേക്ക് ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് വളരെ സന്തോഷമാണ്. വളരെ കാലമായിട്ട് യാത്ര ചെയ്തപ്പോൾ കഴിച്ചിരുന്ന ഒരു അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണമാണ് പാൻ കേക്ക്. പാൻ കേക്ക് അത് തേൻ ഉപയോഗിച്ച് കഴിക്കണമെന്ന് അദ്ദേഹത്തിന് വലിയ ആഗ്രഹം. അതുപോലെ ടോസ്റ്റഡ് ബ്രെഡ്, ഓംലേറ്റ്സ്, അങ്ങനെയുള്ള എന്തൊക്കെയാണെങ്കിൽ അത് മുഴുവൻ കഴിക്കും അദ്ദേഹം. അതുപോലെ തന്നെ അന്നത്തെ പ്രോഗ്രാം എന്തൊക്കെയാണെങ്കിൽ ആ പ്രോഗ്രാം അനുസരിച്ച് കാണാനും കേൾക്കാനും എല്ലാ സ്ഥലങ്ങളിലും പോവുക എന്നുള്ളത് അതിൻ്റെ പ്രത്യേകത. ഷെഡ്യൂൾ ചെയ്ത പോലെ പോവും. ആകെ കൂടിയിട്ട് ഇപ്പോൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച് ഒരു ബീഡി വലിക്കാനുള്ള സമയം കിട്ടും. ബാക്കിയുള്ള സമയത്ത് ആ കാഴ്ച കാണാൻ, അല്ലെങ്കിൽ എന്താണത് കാണേണ്ടതെന്നെങ്കിൽ ആ കാണുന്ന സ്ഥലത്ത് അത് പൂർണ്ണമായും അവിടുത്തെ കാര്യങ്ങൾ മുഴുവൻ ഒപ്പിയെടുക്കാവുന്ന രീതിയിൽ ഒപ്പിയെടുത്ത് അത് കൃത്യമായി മനസ്സിൽ പതിപ്പിക്കും. ബെർണാഡ് ഷാ അദ്ദേഹത്തിൻ്റെ താമസ സ്ഥലം, അതുപോലെ തന്നെ Bram Stoker, Ireland, James Joyce, ഇങ്ങനെ ഇവരൊക്കെ എല്ലാ സ്ഥലങ്ങളിലും പോയി അവരുടെ പുസ്തകങ്ങൾ, അവരുടെ വസതികൾ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം പോയി കണ്ട് മനസ്സിലാക്കി അവരെക്കുറിച്ച് അദ്ദേഹം പഠിച്ചിട്ടുള്ള കാര്യം അവിടെ വെച്ച് ഓർത്തെടുത്ത് അത് വെച്ച് സംസാരിച്ച്, കൂടുതലും അയർലൻഡിലെ ഇത്തരം എഴുത്തുകാർ മുഴുവൻ സ്ഥാപിക്കപ്പെട്ടത് മുഴുവൻ യൂണിവേഴ്സിറ്റികളിലാണ്. മിക്കവാറും എല്ലാ യൂണിവേഴ്സിറ്റിയിലും ഏതെങ്കിലും ഒരു റൈറ്റർ പ്രധാനമായിട്ട് അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ പ്രദർശിപ്പിക്കുക, ആ പുസ്തകങ്ങൾ എഴുതിയിട്ടുള്ള കത്തുകൾ അത് വളരെ കൃത്യമായി കാണാവുന്ന രീതിയിൽ, അതൊരു നമ്മൾ നോക്കുമ്പോൾ ലൈറ്റ് നമ്മുടെ കണ്ണിലേക്ക് റിഫ്ലക്ഷൻ വരാത്ത രീതിയിലുള്ള ലൈറ്റിങ് കൊടുത്തിട്ടുള്ള നല്ല രീതിയിൽ അത് ചെയ്തിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ അവരുടെ പഴയ കാലത്ത് ആദ്യമായി അച്ചടിച്ച കാലത്തുള്ള ബൈൻഡിങ് എങ്ങനെയായിരുന്നു, അതൊക്കെ അവിടെ വിശദമായിട്ട് നമുക്ക് അവിടെ ചെന്ന് കാണാം. ഞങ്ങളത് അദ്ദേഹം ഓരോന്നും വളരെ കൃത്യമായി സൂക്ഷ്മതയോടുകൂടി നിരീക്ഷിക്കുന്നതും യൂണിവേഴ്സിറ്റിയിലെ ആളുകളെ അടുത്ത് സംശയങ്ങൾ ചോദിക്കുകയും ചെയ്തിട്ട് എല്ലാം ഒരു പെർഫെക്ഷനായിട്ടാണ് ഞങ്ങൾ ആ യാത്ര മുഴുവൻ കണ്ടിരുന്നത്. യാത്രയിലെ എല്ലാ കാഴ്ചകളും അത് കൃത്യമായി മനസ്സിലാകും. അത് പിന്നീട് ഞങ്ങൾ സംസാരിക്കാറുണ്ട്. ചെല്ലുന്ന രാജ്യത്തിനോട് ആദ്യം ബഹുമാനത്തോടുകൂടി തന്നെ ചെല്ലുക. ആ രാജ്യത്ത് എയർപോർട്ടിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ സാധാരണ പറയുന്ന ഇവരുടെ നിയമങ്ങൾ മുഴുവൻ നമ്മൾ പാലിക്കാൻ തയ്യാറായെങ്കിൽ മാത്രമേ നമ്മളിങ്ങോട്ട് വരേണ്ട കാര്യമുള്ളൂ. ഞാനത് തയ്യാറായിട്ടുണ്ട്, നീ തയ്യാറായിട്ടുണ്ടോ ചോദിക്കും. അതുകൊണ്ട് എപ്പോഴും അത് ആ രാജ്യത്തിനെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ടാണ്, അവരെ അനുസരിച്ചുകൊണ്ടാണ് അദ്ദേഹം അവിടെ നിൽക്കുക. അദ്ദേഹത്തിനെ സ്വാധീനിച്ച, ഞങ്ങൾ സ്പെയിനിൽ യാത്ര ചെയ്തപ്പോൾ സ്വാധീനിച്ച എഴുത്ത് ഹെമിംഗ്വേ ആണ് അദ്ദേഹത്തിനെ സ്വാധീനിച്ചത്. അതുകൊണ്ടാണ് കാളപ്പോര് കാണുമ്പോഴൊക്കെ കാളപ്പോരിനെ കുറിച്ച് ഹെമിംഗ്വേ എഴുതിയതെല്ലാം അദ്ദേഹം വായിച്ചിട്ടുണ്ട്, അതിനെക്കുറിച്ച് മറ്റ് എഴുത്തുകാർ എഴുതിയതും വായിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് അതിനെക്കുറിച്ച് കാളപ്പോര് അന്ന് ഞങ്ങൾ 8 ബുൾ ഫൈറ്റാണ് കണ്ടത്. ഏകദേശം ഒരു 3 മണി തൊട്ട് 6:30 7 മണി ഫ്ലഡ് ലൈറ്റിലാണ് വൈകുന്നേരം ഇത് അവസാനിക്കുന്നത്. അത് ഫ്ലഡ് ലൈറ്റിലാണ് ഇത് അവസാനിക്കുന്നത്. അത് തുടങ്ങുന്നത് അതിൻ്റെ ഒരു ബാൻഡ് സംഗീതം, ആ ബാൻഡ് സംഗീതം കഴിഞ്ഞിട്ട് മാറ്റഡോർ വരുന്നു, വാളായിട്ട് വരുന്നു, അത് കഴിഞ്ഞ് ബുള്ള് വരുന്നു. എല്ലാ ബുള്ളിനും ആ ഒരൊറ്റ പെർഫോമൻസ്, ഒരു 30 മിനിറ്റ് 35 മിനിറ്റിൻ്റെ ഒരു പെർഫോമൻസ്, ആ ബുള്ള് ജീവിച്ചത് ഈ 35 മിനിറ്റിൻ്റെ പെർഫോമൻസിന് മാത്രമാണ്. ഈ പെർഫോമൻസ് കഴിഞ്ഞാൽ അതിനെ കൊല്ലുകയും ആ മൃതശരീരം ആ റെയിനയിലെ ഒരു കുതിരവണ്ടിയിൽ വലിച്ചിഴച്ച് കൊണ്ടുപോവുക ചെയ്യുക. അതിൻ്റെ ഇറച്ചി അവിടെ പുറത്ത് വിൽക്കുന്ന പറഞ്ഞു കേട്ടത്. ആ ബുൾ ഫൈറ്റിനെ കുറിച്ചും അദ്ദേഹത്തിന് കൃത്യമായ വ്യാഖ്യാനങ്ങൾ ഉണ്ടായിരുന്നു. ഞാനും വാസുവേട്ടനും തമ്മിലുള്ള ബന്ധത്തിൻ്റെ മുകളിൽ ബന്ധത്തിൽ പലരും കരുതിയിരുന്നത് 2-3 തരത്തിൽ കരുതിയിരുന്നു. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ചിലർ എം.ടിയുടെ പുസ്തകം വിൽക്കുന്ന ആൾ, അച്ചടിക്കുന്ന ആൾ, മറ്റു ചിലർ എം.ടിയുടെ കമ്പാനിയൻ, ചില ആളുകൾ എം.ടിയുടെ മകനെ പോലെയാണ്. എന്നെങ്കിലും ഞങ്ങളുടെ ആ ആത്മബന്ധം, ഞങ്ങളുടെ പൊതുവെ അത് യാത്രകളിലായിരിക്കും അത് കൂടുതൽ കണ്ടിട്ടുണ്ടാവുക. ആത്മബന്ധം മറ്റുള്ളവർക്ക് അറിയാം. എന്താ പറയുമെങ്കിൽ വേറെ ആവശ്യമൊന്നുമില്ല, ഇവനവിടെ ഉണ്ടല്ലോ, അതുകൊണ്ട് അദ്ദേഹം അങ്ങനെയാണ് പറയുക. ആ ആത്മബന്ധം ഞങ്ങൾ ഈ പറഞ്ഞ പോലെ ആദ്യത്തെ യാത്ര അത് ഈ അയർലൻഡിലേക്ക് പോയിട്ടുള്ള ആ യാത്രയിലാണ് ഞാനും അദ്ദേഹം കൂടുതലായിട്ടുള്ള സമയം ഉണ്ടായിരുന്നത്. അതിനു മുന്നേ ഒന്നോ രണ്ടോ ദിവസം അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷെ ആ യാത്രയിൽ തൊട്ടാണ് ഞങ്ങൾ വളരെ അടുപ്പമുണ്ടാകുന്നതും പിന്നീട് ഓരോ യാത്രകളിലും പല പല സ്ഥലങ്ങളിൽ നിന്നുള്ള ഇൻവിറ്റേഷൻസ് വരികയും ആ ഇൻവിറ്റേഷൻ അനുസരിച്ച് അവർ ഫോൺ ചെയ്യുമ്പോഴും അദ്ദേഹം പറയുന്നൊരു മറുപടി, എൻ്റെ കൂടെ വരുന്ന എൻ്റെ കമ്പാനിയനുണ്ട്, കമ്പാനിയനോട് ഞാൻ സംസാരിച്ചിട്ടേ ഞാൻ അദ്ദേഹത്തിൻ്റെ നമ്പർ തരാം, പിന്നീടുള്ള കാര്യം അദ്ദേഹമായിട്ട് സംസാരിച്ചാൽ മതി. അങ്ങനെ വാസേട്ടൻ എന്നെ വിളിക്കും, ഇന്ന സ്ഥലത്ത് നിന്ന് ഇന്നാൾ വിളിച്ചിരുന്നു, ഇങ്ങനൊരു പരിപാടിയുണ്ട്, അതിൻ്റെ ഡേറ്റ് ഇന്നാണ്, അതനുസരിച്ച് നീ അവരോട് സംസാരിച്ചോ, ഞാൻ ഓക്കെയാണ്. പിന്നീട് അദ്ദേഹം നമ്മളെ ബന്ധപ്പെടുകയും നമ്മൾ ആ ദിവസം വെച്ച് കാൽക്കുലേറ്റ് ചെയ്ത് ഇതനുസരിച്ച് പ്ലാൻ ചെയ്ത് അപ്പോൾ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവരോട് സംസാരിച്ച് തീരുമാനമെടുക്കും. അതിനുശേഷം ഞാൻ കോഴിക്കോടോ അല്ലെങ്കിൽ വാസുദേവൻ തൃശ്ശൂരോ വരുമ്പോൾ ഞങ്ങൾ ആ യാത്രയ്ക്ക് മുന്നേ വാസുദേവനോട് ചോദിക്കും, നമുക്ക് അവിടെ കാണേണ്ട കാഴ്ചകൾ വല്ലതും ഉണ്ടോ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാസുദേവനെ ഓർമ്മിച്ചിട്ട് പറഞ്ഞാൽ നമുക്കതനുസരിച്ച് അവരോട് പറയാം. അപ്പോൾ പറഞ്ഞു അവിടെ ഇന്ന സാധനമുണ്ട്, കണ്ടാൽ കൊള്ളാമെന്നുണ്ട്, ശരി. അപ്പോൾ ഞാൻ അവർക്ക് അപ്പോൾ തന്നെ അത് വിവരം അറിയിക്കും. അപ്പോൾ അവർ ഞങ്ങളുടെ പ്രോഗ്രാമിൽ ഈ സംഗതി അതിൽ ഷെഡ്യൂൾ ചെയ്ത് തരും. അത് മറ്റുള്ളവർക്ക്, ഈ കൊണ്ടുപോകുന്ന ആൾക്കാർക്ക് ബുദ്ധിമുട്ടില്ലാത്തൊരു സമയത്ത് നമ്മളത് പോയി കാണുകയും കേൾക്കുകയും ആസ്വദിക്കുകയും ചെയ്യുന്ന രീതിയിലാണ്. അല്ലെങ്കിൽ സംഘാടകരെ ബുദ്ധിമുട്ടിക്കാൻ ഒരിക്കലും ഞങ്ങൾ നിൽക്കാറില്ല, ഞാനും ബസ്സായിട്ട് നിൽക്കാറില്ല. എന്താ കാരണം ഞങ്ങളുടെ ആവശ്യത്തിനുള്ള ഞങ്ങൾക്ക് അറിയുന്നൊരു കാര്യമാണെങ്കിൽ ഞങ്ങൾ ആരെയും ആശ്രയിക്കില്ല, നേരിട്ട് പോവുള്ളൂ. ഞങ്ങൾ ഇവിടെ മാൻഡ്രിഡിൽ പോയപ്പോൾ ഡാലിയുടെ മ്യൂസിയം ഉണ്ടെന്നുള്ളത് ഞങ്ങൾ നേരത്തെ മനസ്സിലാക്കി പോയതല്ല. പക്ഷേ വാസുവേട്ടനറിയാം എന്ന് മാത്രമല്ല, വാസുവേട്ടനെ പറ്റി പറഞ്ഞിരുന്നില്ല. പക്ഷേ അവിടെ ചെന്ന് രണ്ടാം ദിവസം പറഞ്ഞു, നാളെ നമുക്ക് ഡാലിയുടെ മ്യൂസിയം കാണാൻ പോകണം, അത് ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട്, മാൻഡ്രിഡിൽ നിന്ന് കുറച്ച് ദൂരമുണ്ട്, അപ്പോൾ അതെങ്ങനെ വേണ്ടതെന്ന് നീ അതൊന്ന് അന്വേഷിക്കുന്നത്. അപ്പോൾ ഞാൻ നേരെ ഹോട്ടലിൽ പോയിട്ട് ഹോട്ടലുകാരോട് താഴെ ഹോട്ടലിലെ റിസപ്ഷനിൽ പോയിട്ട് പറഞ്ഞു, ഈ ഡാലി മ്യൂസിയത്തിലേക്ക് എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ, അതിന് നിങ്ങളുടെ കയ്യിലുള്ള പുസ്തകം വല്ലതും ഉണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ആ സാധനം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു ഫോൾഡിങ് പേപ്പറിൽ ആയിട്ടുള്ള ഒരു സാധനം എനിക്ക് കിട്ടി. അത് നോക്കി വന്നപ്പോൾ അവിടേക്ക് ട്രെയിനുണ്ട്, ട്രെയിനാണ് ഏറ്റവും നല്ലത്. അങ്ങനെ ഞങ്ങൾ അടുത്ത ടിക്കറ്റ് ബുക്ക് ചെയ്യാനുള്ള സ്ഥലത്ത് പോയി. അത് പിറ്റേ ദിവസത്തേക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തു. അവിടെ ഡയറക്റ്റ് ട്രെയിനാണ്. നമ്മൾ അത് ഫ്രാൻസിലേക്ക് പോകുന്ന മിക്കവാറും ട്രെയിനുകളാണ് ഈ ഇതിൻ്റെ അടുത്തോട്ട് പോകുന്നത്. ഞങ്ങളതിൽ കയറി അവിടെ പോയി ഡാലി മ്യൂസിയം ഒരു ദിവസം കണ്ടു. ഡാലി മ്യൂസിയം കയറുമ്പോൾ തന്നെ എം.ടി എന്നോട് പറഞ്ഞു, ആ കടക്കുന്ന സമയത്ത് കാണാൻ പോകുന്നത് അയാളുടെ വളരെ ഫേമസ് ആയിട്ടൊരു കാറ്, ആ കാർ അവിടെ മുമ്പിലുണ്ടാവും. ഞങ്ങൾ കയറിയതും കണ്ടതും അതാണ് ആദ്യം. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇതെപ്പോൾ മനസ്സിലായി? ഇത് ഈ സാധനം ഇവിടെ ഉണ്ട്, ഇതിൻ്റെ കുറേ സാധനങ്ങൾ US-ലുണ്ട്, അത് ഞാൻ കണ്ടിട്ടുണ്ട്, അതിലില്ലാത്തൊരു സാധനമാണിത്. പക്ഷേ അവിടെ ഇത് പ്രദർശിപ്പിച്ചിട്ടുണ്ട്, പക്ഷേ ഇതിൻ്റെ ഒറിജിനൽ ഇതാണ്. അങ്ങനെ അയാൾ ആ ചിത്രങ്ങൾ, അദ്ദേഹത്തിൻ്റെ കലാരൂപങ്ങൾ, അദ്ദേഹത്തിൻ്റെ ഫോട്ടോകൾ, അങ്ങനെ ആ ഡാലി പിന്നീട് ഞാനത് ഒരു പുസ്തകമാക്കി. അങ്ങനെ ആ യാത്ര കഴിഞ്ഞ് ഞങ്ങൾ ട്രെയിൻ മാറി കയറി. ടിക്കറ്റ് എടുത്തത് മാൻഡ്രിഡിലേക്കാണ്, പക്ഷേ കയറി ട്രെയിൻ ഫ്രാൻസിലേക്കാണ്. ഏകദേശം 100 കിലോമീറ്റർ കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇത് ഫ്രാൻസിലേക്കാണ് പോകണമെന്നുള്ളത്. അങ്ങനെ TTRനെ കണ്ടു. അയാൾ നമ്മൾ തെറ്റൊന്നും പറഞ്ഞില്ല. അയാൾ പറഞ്ഞു, അടുത്ത സ്റ്റേഷനിൽ നിങ്ങളവിടെ ഇറക്കും, അവിടുത്തെ സ്റ്റേഷൻ മാസ്റ്റർ നിങ്ങളെ പിക്കപ്പ് ചെയ്ത് നിങ്ങൾക്ക് തിരിച്ച്, നിങ്ങളുടെ കാശൊന്നും ചിലവാക്കണ്ട, നിങ്ങളെ തിരിച്ചവിടെ എത്തിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അടുത്ത സ്റ്റേഷനിൽ ഇറങ്ങി. തിരിച്ച് ആൾ പറഞ്ഞു, ഒരു മണിക്കൂർ ലേറ്റ്, ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ട്രെയിൻ വരിക, അതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും ഭക്ഷണം കഴിച്ചു, പിന്നെ ട്രെയിനിൽ 1.5-2 മണിക്കൂർ യാത്ര ചെയ്യേണ്ടതല്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവർ ആതിഥ്യം സ്വീകരിച്ച് ഭക്ഷണം കഴിച്ച് ട്രെയിൻ വന്നു. ഞങ്ങൾ അടുത്ത അത് ആ ട്രെയിനിലെ ടിക്കറ്റ് എക്സാമിനറെ പ്രത്യേകം വിളിച്ച് ഈ ടിക്കറ്റ് അദ്ദേഹം നേരിട്ട് അവരെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, ഇത് കൺവേർട്ട് ചെയ്ത് കൊടുക്കണം, ഇന്ന ആൾ ട്രെയിനിൽ പറഞ്ഞിട്ടുള്ളതാണ്, ഇവർ ഇന്നലെ വന്നതാണ്. അതിന് ഡാലി മ്യൂസിയത്തിൽ പോയ ടിക്കറ്റിൻ്റെ ഒരു കോപ്പി അവരെ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, അതും അവർ പ്രസൻറ്റ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ രാത്രി മാൻഡ്രിഡിൽ വന്നിറങ്ങി. ഈ യാത്രകൾ അദ്ദേഹത്തിന് സന്തോഷകരമാവുന്നത് അതൊരു ആരും ഒരു സ്ഥലത്ത് ആരും ഒന്നും അറിയില്ല, പരിചയമില്ല. ഞങ്ങൾ എയർപോർട്ടിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ എയർപോർട്ടിൽ ചെന്ന് യാത്രയ്ക്ക് വേണ്ടി എയർപോർട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ വാസുവേട്ടൻ ഈ മംഗലാപുരം ബീഡി കത്തിക്കുമ്പോൾ പലരും ആശ്ചര്യമായി കണ്ടത്, ഇത് വല്ല കഞ്ചാവാണോ മയക്കുമരുന്നാണോ എന്ത് തരം സാധനമാണെന്ന് തിരിച്ചറിയാത്ത ഈ ഫോറിനേഴ്സ് ചുറ്റും കൂടും. വാസുവേട്ടൻ വളരെ സദസ്സമായ രീതിയിൽ ചിരിച്ച് പോക്കറ്റിൽ നിന്ന് ബീഡി ഓരോരുത്തർക്ക് കൊടുക്കും. അവർ ബീഡി വലിക്കും, ചുമയ്ക്കും.
ഇതൊക്കെ സ്ഥിരമായിട്ടുള്ള കാഴ്ചകളാണ്. അതൊക്കെ ഞങ്ങളും കുറേ എൻജോയ് ചെയ്യും. പിന്നെ അധികം കുറച്ച് സമയം കഴിഞ്ഞാൽ എങ്ങനെയും പെട്ടെന്ന് എയർപോർട്ടിൻ്റെ ഉള്ളിൽ കയറി ഒരു സുരക്ഷിതമായൊരു സ്ഥലത്ത് ഞങ്ങൾ പോയിരിക്കും. അങ്ങനെയാണ് 1986-ലാണ് ഞാൻ current books ഏറ്റെടുക്കുന്നത്. അതിനുശേഷം ഞാൻ ഞങ്ങളുടെ കൂടി നിന്ന എല്ലാ എഴുത്തുകാരെയും ബന്ധപ്പെടുകയും അവരുടെ പുസ്തകങ്ങൾ പതുക്കെ പതുക്കെ പല പ്രസാധകരുടെ കയ്യിൽ നിന്നും ആയിട്ട് എനിക്ക് തിരിച്ചു തരികയും അത് ഞങ്ങളുടെ കൂടെ നിന്ന എല്ലാ എഴുത്തുകാരും ഞങ്ങളെ വേണ്ട പോലെ സഹായിച്ചു. അതേപോലെ തന്നെ എം ടിയുടെ അടുത്തും ഈ കാര്യങ്ങളൊക്കെ ഞങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം വളരെ കൃത്യമായി ആദ്യം ഞങ്ങൾ എത്രത്തോളം കഴിവുള്ളവരാണെന്ന് അദ്ദേഹം നോക്കി മനസ്സിലാക്കി അദ്ദേഹം ഒന്ന് രണ്ട് പുസ്തകങ്ങൾ ആദ്യം ചെറിയ പുസ്തകങ്ങൾ തന്ന് 2-3 ചെറുകഥകൾ തന്നു. അങ്ങനെ അദ്ദേഹം നാലുകെട്ട്, കാലം തുടങ്ങിയ വലിയ പുസ്തകങ്ങളും തിരഞ്ഞെടുത്ത കഥകൾ തന്നു. അങ്ങനെ രണ്ടാമൂഴം NBSൻ്റെ കയ്യിൽ നിന്നുള്ള രണ്ടാമൂഴം ഞങ്ങൾക്ക് തന്നു. അതിനുശേഷം അതിൻ്റെ പ്രൊഡക്ഷനും ആ പുസ്തകങ്ങളുടെ പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ കണ്ട് അദ്ദേഹം ഞങ്ങളോട് വളരെ സന്തോഷമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കൂടെ ഞങ്ങൾക്കൊക്കെ മുന്നോട്ട് കറണ്ട് ബുക്സിനെ മുന്നോട്ട് കൊണ്ടുപോകാനും എം ടിയുടെ പുസ്തകങ്ങൾ ഇവിടെയുണ്ട് എന്ന് അറിഞ്ഞുകൊണ്ടുള്ള പുതിയ എഴുത്തുകാരും പഴയ എഴുത്തുകാർക്കും ഞങ്ങളുടെ കൂടെ വരികയും ഈ പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് സാധിച്ചു. അതിന് വാസുവേട്ടൻ്റെ കയ്യൊപ്പ് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. തൃശ്ശൂർ കറണ്ട് ബുക്സ് നടത്തുന്നതിൻ്റെ ഇടയിലാണ് കോസ്മോ ബുക്സ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പുതിയൊരു സ്ഥാപനം തുടങ്ങിയത്. അത് തൃശ്ശൂർ, കോഴിക്കോട്, എറണാകുളം ഇതിൻ്റെയൊക്കെ ഉദ്ഘാടനം എം.ടി. വാസുദേവൻ നായരായിരുന്നു. ഒപ്പം ഞങ്ങളുടെ പുസ്തകങ്ങളിലെ പുസ്തക റിലീസുകൾ, ഞങ്ങളുടെ ജൂബിലി വർഷത്തിലുള്ള ഉദ്ഘാടന പ്രസംഗം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും അദ്ദേഹം ക്ഷണിച്ചു കഴിഞ്ഞാൽ ഒഴിവ് പറയാറില്ല, കൃത്യമായ സമയത്ത് എത്തുകയും ഈ കാര്യങ്ങൾ മുഴുവൻ ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ചെയ്യുന്ന പോലെ എല്ലാ കാര്യങ്ങളും ചെയ്തു തരും. ഞങ്ങളുടെ അവിടെയുള്ള പുതിയ എഴുത്തുകാരുടെ പുസ്തകങ്ങൾ റിലീസ് ചെയ്യാനും പഴയ എഴുത്തുകാരുടെ പുസ്തകങ്ങൾ റിലീസ് ചെയ്യാനും അതിലേക്ക് അവതാരികമാണെങ്കിൽ അവതാരിക അതൊക്കെ എഴുതി കൊടുക്കാൻ അദ്ദേഹം വളരെയധികം സന്മനസ് കാണിച്ച ഒരാളാണ്. വാസുവേട്ടൻ്റെ ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു ഇൻസ്പിറേഷൻ, ആളുകളുടെ ഉണ്ടാക്കുന്ന ഒരു ഇൻസ്പിറേഷൻ അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളും കാര്യങ്ങളെ പോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രസംഗം. പ്രസംഗിക്കുന്ന സമയത്ത് അദ്ദേഹം അതിലെ പല എഴുത്തുകാരെ ലോകത്തിലെ ഏറ്റവും മികച്ചതായ പുതിയ തലമുറയിൽപ്പെട്ടതോ പഴയ തലമുറയിൽപ്പെട്ട എഴുത്തുകാരുടെ കൃതികളെക്കുറിച്ച് കൃത്യമായ ഒരു റിപ്പോർട്ടിംഗ് ഉണ്ട്. ആ റിപ്പോർട്ടിങ്ങിലെ ആ പ്രസംഗം ശരിക്കും കേട്ട് കഴിഞ്ഞാൽ ചുരുങ്ങിയത് ഒരു 6 മുതൽ 10-11 പുസ്തകം അവർ കാശ് കൊടുത്ത് വാങ്ങും. അല്ലെങ്കിൽ അത്രയും കൃത്യമായ റെഫറൻസ് വെച്ചിട്ടാണത് പറയുക. ഓരോ ഇംഗ്ലീഷ് പുസ്തകവും ആ പ്രസംഗത്തിൽ പറയുന്നുണ്ടെങ്കിൽ ഓരോ പുസ്തകത്തിൻ്റെയും അദ്ദേഹം വായിച്ചിട്ടുള്ളതിൻ്റെ ഒരു മൊത്തം പുസ്തകത്തിൻ്റെ ഒരു 4 വരിയിൽ അദ്ദേഹം അത് ആറ്റിക്കുറുക്കി ജനത്തിനെ ബോധ്യപ്പെടുത്തും. ഞാൻ പല പ്രസംഗങ്ങളും തിന്ന് എഴുതിയെടുത്തിട്ട് പുസ്തകങ്ങൾ, ഇംഗ്ലീഷ് പുസ്തകം ഓർഡർ ചെയ്ത് നമ്മുടെ കടയിൽ സ്റ്റോക്ക് ചെയ്യാറുണ്ട്, കൃത്യമായി വിറ്റ് പോകാറുണ്ട്. ആ പുസ്തകങ്ങൾ നിങ്ങൾ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട്, അതും വിറ്റ് പോയിട്ടുണ്ട്. ഞാനും വാസുവേട്ടനും തമ്മിൽ വളരെ അടുപ്പത്തുള്ള കാലത്തായിരുന്നു ശ്രീകുമാർ മേനോൻ എന്ന് പറഞ്ഞ ഒരാൾ രണ്ടാമൂഴം സിനിമ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു വന്നു. അപ്പോൾ അദ്ദേഹം അങ്ങനെ വന്ന് എന്നോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ കുറേ ദിവസങ്ങളോളം ഈ ചർച്ചകൾ മുന്നോട്ട് പോയിരുന്നു. അപ്പോൾ അദ്ദേഹം എന്നെ ധരിപ്പിച്ച രീതിയിൽ പറഞ്ഞെങ്കിൽ അദ്ദേഹത്തിന് അതിനുള്ള ഫണ്ട് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്, അതിനുള്ള കാര്യങ്ങളുണ്ട്, അപ്പോൾ അത് ചെയ്യാൻ പറ്റുമെന്നുള്ള ഉറപ്പ്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ വാസുവേട്ടനോടും സൈമൾട്ടേനിയസായിട്ട് ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ചിരുന്നു. അങ്ങനെ ഒരു ഘട്ടത്തിൽ വന്നപ്പോൾ വാസുവേട്ടൻ എഴുതാമെന്നുള്ളൊരു സംഗതി വന്നു. അങ്ങനെ ആ കാര്യങ്ങൾ അവിടെ സ്ക്രീൻ പ്ലേ എഴുതേണ്ട കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യും, അത് എഴുതേണ്ട പരിപാടിയിലൊക്കെ ഒരു വശത്ത് നടക്കുന്നു. ഞാനപ്പോൾ ഞങ്ങളുടെ പബ്ലിക്കേഷനിൽ എൻ്റെ മകൻ തോമസ് അതിൻ്റെ അടുത്ത കാലത്താണ് തോമസ് ഇവിടെ പഠിപ്പ് കഴിഞ്ഞ് വരുന്നത്. തോമസ് ഇങ്ങനെ വിഷ്വൽ മീഡിയ കുറച്ച് കാര്യങ്ങളൊക്കെ 2 കൊല്ലം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഈ പുസ്തകത്തിൻ്റെ കവറ് മാറ്റിയേ കൊള്ളാമെന്ന് ഒരു തീരുമാനമെടുത്തു. അങ്ങനെ തോമസ് മുൻകൈ എടുത്ത് ഒരു കവറ് ഡിസൈൻ ചെയ്തു. അങ്ങനെ ഡിസൈൻ ചെയ്ത് കഴിഞ്ഞ് വാസുവേട്ടനെ കൊണ്ട് ഇത് കാണിച്ചു. അപ്പോൾ വാസുവേട്ടൻ അത് പറഞ്ഞു, അത് തിരക്കേടില്ല, നല്ലതാണ്, ഇത് ഇപ്പോഴത്തെ ട്രെൻഡിൽ നല്ല കവറാണ്. അങ്ങനെ തോമസ് ആയിട്ടും വാസുവേട്ടൻ അഭിപ്രായങ്ങൾ സംസാരിക്കുകയും നോക്കുകയും ചെയ്തു. അങ്ങനെ തോമസും ഇത് സ്ഥാപനത്തിൻ്റെ ഒക്കെ പതുക്കെ പതുക്കെ ഞാൻ കൈപിടിച്ച് ഇതിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്തത്. തോമസിൻ്റെ വിവാഹത്തിന് വാസുവേട്ടനും കുടുംബവും വന്ന് അനുഗ്രഹിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അങ്ങനെ ഞങ്ങളിപ്പോഴും അടുത്ത കുടുംബമായി ഞങ്ങൾ ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.